ഇതാണ് ബാർസലോണ എന്ന സ്ഥലത്തെ സാബത്തോം നാട്ടുചന്ത. ശനിയാഴ്ചകളിൽ മാത്രം പ്രവർത്തിക്കുന്ന ഒരു ചന്തയാണിത്. അതായത് ഇവിടെ ഫുട്പാത്ത് കച്ചവടക്കാർക്ക് ഒരു ദിവസം നിശ്ചയിച്ച് നൽകിയിരിക്കുകയാണ്. കാലത്ത് ആറ് മണി മുതൽ ഉച്ചയ്ക്ക് ഒരു മണി വരെയാണ് ഇവിടെ ഈ ചന്ത നടത്താനായിട്ടുള്ള ഒരു അവസരം ഇറ്റലിയിലെ ബാർസലോണ മുനിസിപ്പാലിറ്റിക്കാർ കൊടുക്കുന്നത്. അതായത് നാട്ടുകാർക്ക് ഒരു ആഴ്ചയിൽ ഒരു ദിവസം വളരെ വിലക്കുറവിൽ സാധനങ്ങൾ വാങ്ങാനുള്ള ഒരു അവസരം. ധാരാളം പേരാണിപ്പോൾ ഇന്ന് ഈ നാട്ടുചന്ത കാണാനും സാധനങ്ങൾ വാങ്ങാനായിട്ട് ഇവിടെ എത്തിയിട്ടുള്ളത്. വളരെ വിലക്കുറവിലാണ് സാധനം കൊടുക്കുന്നത് കേട്ടോ. ഒരു യൂറോ, രണ്ട് യൂറോ, മൂന്ന് യൂറോ തുടങ്ങിയ വിലകളിൽ സാധനങ്ങൾ കിട്ടുന്ന ഒരു നാട്ടുചന്ത അതാണ് ഇത്. കണ്ട, ഇത് ഒരു യൂറോ, രണ്ട് യൂറോ എന്നിങ്ങനെ വളരെ വിലക്കുറവിലാണ് ഈ സാധനങ്ങൾ ഇവിടെ ലഭിക്കുന്നത്. അത് കാരണം കൊണ്ട് നാട്ടുകാരെല്ലാം ഇവിടെ വന്ന് ആവേശത്തോട് കൂടിയിട്ടാണ് ഈ സാധനങ്ങളൊക്കെ വാങ്ങാനായിട്ട് ഇവിടെ എത്തിയിട്ടുള്ളത്. നോക്കിയാൽ ഇത് അര യൂറോയുടെ സാധനങ്ങളാണ് ഈ കാണുന്നത്. ഇവിടെയാണ് ഈ പെണ്ണുങ്ങൾ ആവേശത്തോടു കൂടി സാധനങ്ങൾ സെലക്ട് ചെയ്യുന്നതാണ് കാണുന്നത്. അര യൂറോ എന്ന് പറഞ്ഞാൽ നമ്മുടെ നാട്ടിലത്തെ ഒരു നാൽപ്പത്തഞ്ച് രൂപ. നമ്മുടെ നാട്ടിൽ നാൽപ്പത്തഞ്ച് രൂപയ്ക്ക് ഒരു നല്ലൊരു ടവൽ പോലും കിട്ടില്ല. അതാണ് അത് നമ്മുടെ നാട്ടിലാണെന്ന് ആലോചിക്കണം. പക്ഷെ ഇവിടെ ഇത് യൂറോപ്പിലാണ്, ഇറ്റലിയിൽ. ഇറ്റലിയിൽ അര യൂറോയ്ക്ക് ഇതുപോലുള്ള സാധനം കിട്ടാന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എന്തായിരിക്കും അതിൻ്റെ ഒരു അവസ്ഥ? ഒരു യൂറോയ്ക്കൊക്കെ സാധനങ്ങൾ കിട്ടുന്ന ഒരു ഭാഗമാണ് ഈ കാണുന്നത്. നല്ല തിരക്കാട്ടെന്ന്. സാധാരണ ആറ് മണിക്ക് തുടങ്ങുന്ന ഒരു ചന്തയാണ്. ആ ചന്ത ഉച്ചയ്ക്ക് ഒരു മണി വരെയുള്ളൂ. എല്ലാവിധ സാധനം കിട്ടും. ഇവിടെ കണ്ടോ, കോസ്മെറ്റിക് ഐറ്റംസാണ് ഈ കാണുന്നത്. ഈ ഭാഗത്ത് പെർഫ്യൂംസ്, ഈ ഭാഗത്ത് ഗൃഹാഭരണങ്ങൾ, ചെരുപ്പുകൾ, തുണിത്തരങ്ങൾ. ഭയങ്കര വില കുറവാട്ടാ. ആറ് യൂറോ, അഞ്ച് യൂറോ. എൻ്റെ അമ്മേ, ഇതൊക്കെ വാങ്ങേണ്ട കാഴ്ചയാണ്, കാണേണ്ട കാഴ്ചയാണ്. ധാരാളം പേരാണ് ഇവിടെ വന്ന് ഈ സാധനങ്ങൾ വാങ്ങാനായിട്ട് ഇവിടെ എത്തിയിട്ടുള്ളത്. നാല് യൂറോ, മൂന്ന് യൂറോ തുടങ്ങിയ വിലകളിൽ.
ആളുകൾ വാദിച്ചാണ് ഈ സാധനങ്ങൾ സെലക്ട് ചെയ്യണത്. ഇതിവിടെ ലേഡീസിൻ്റെ ഓർണമെൻറ്റ്സ് ഓർണമെൻറ്റ്സ് ഐറ്റംസാണ്. ചെരുപ്പുകൾ മൂന്ന് യൂറോയ്ക്ക് കിട്ടുന്ന തുണിത്തരങ്ങളാണ് ഈ കാണുന്നത്. ഒന്ന് ആലോചിച്ച് നോക്കിയാൽ നാല് യൂറോയ്ക്ക് ഇതേപോലുള്ളൊരു കോട്ട് കിട്ടും നിങ്ങൾക്ക് നമ്മുടെ നാട്ടിൽ. ഒന്ന് ആലോചിച്ച് നോക്ക്, നാല് യൂറോ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഏകദേശം മുന്നൂറ്റി അമ്പത് രൂപ വില വരുന്ന സ്ഥാനത്ത് കോട്ടുകൾ നോക്കിയാൽ. നമ്മുടെ നാട്ടിൽ ഒരു ഷർട്ട് തയ്ക്കണമെങ്കിൽ എത്ര രൂപയാണ്? ഇരുന്നൂറ്റമ്പത് രൂപ വരും. ആ ഷർട്ട് തയ്ക്കാനുള്ള കൂലിക്കാണ് ഇവിടെ കോട്ട് കിട്ടണമെന്ന് ആലോചിക്കാൻ. എൻ്റെ അമ്മോ, ഒന്ന് നോക്ക്, ഈ കോട്ട് വെറും മുന്നൂറ്റി അമ്പത് രൂപ മുന്നൂറ്റി അറുപത് രൂപ മാത്രമാണ് ഈ കോട്ടിൻ്റെ വില. എൻ്റെ ദൈവമേ, ഇത് മൂന്ന് യൂറോ. ലേഡീസിൻ്റെ നല്ല നല്ല ഡ്രസ്സുകളാണ് കണ്ടോ, മൂന്ന് യൂറോ. ഇവിടെ വന്നു കഴിഞ്ഞാൽ നമുക്കിത് കൊള്ളടിച്ച് കൊണ്ടുപോകാനായിട്ട് തോന്നും, അതേപോലെയുള്ള വിലകളാണ് ഇവിടെ. നോക്കിയാൽ ഇത് ധാരാളം ഈ ആൻറ്റിക്സുകളാണ്. ഇറ്റലിക്കാർ പൊതുവെ ഈ പഴയ സാധനങ്ങളൊക്കെ വാങ്ങി വീടുകളിൽ സൂക്ഷിക്കും. ഓരോ വീടുകളിലും പോയിട്ടുണ്ടെങ്കിൽ നമുക്ക് കാണാൻ സാധിക്കും. നമ്മളുടെ നാട്ടിലാണ് ഈ ആൻറ്റിക്കുകൾക്ക് വളരെ കുറച്ച് പ്രിയം മാത്രമേ ഉള്ളൂ. എന്നാൽ ഇവിടെ അങ്ങനെയല്ല കേട്ടോ. ഇവിടെ ഈ ആൻറ്റിക്സ് വാങ്ങാനായിട്ട് ധാരാളം പേര് ഇറ്റലിയിൽ അവരുടെ ഒരു ജീവിതത്തിൻ്റെ ഒരു ഭാഗമാണ് ഈ ആൻറ്റിക്സ്. ഇവിടെ നോക്കിയാൽ ഗൃഹോപകരണങ്ങൾ വളരെ വില കുറവിൽ കിട്ടും. നോക്കി നല്ല നല്ല അടിപൊളി ഡ്രസ്സുകൾ ഈ ഇവിടെ നാട്ടു ചന്തയിൽ ഈ തുണിത്തരങ്ങൾ, ഗൃഹോപകരണങ്ങൾ, അതുപോലെ തന്നെ കോസ്മെറ്റിക്സ്, പെർഫ്യൂംസ്, അത് മാത്രമല്ല ഈ ഭക്ഷണ പദാർത്ഥങ്ങളും കിട്ടും. അതുപോലെ ഫ്രൂട്ട്സ്, പച്ചക്കറികളൊക്കെ കിട്ടും കേട്ടോ. ഇത് നോക്കിയാൽ ഒരു ചൈന കട പോലുള്ള സാധനങ്ങളാണ് ഇവിടെ ഈ കാണുന്നത്. നോക്കിയാൽ മൊബൈൽ കവറുകൾ, അതുപോലെ തന്നെ ബെഡ്ഷീറ്റുകൾ, ഈ ബാഗുകൾ, ഹാൻഡ് ബാഗുകൾ ഒക്കെ വളരെ വില കുറവിൽ, വളരെ വില കുറവിലാട്ടാ. നോക്കി ഇവിടെ ഇതൊക്കെ ഡ്രൈ ഫ്രൂട്ട്സ് പോലുള്ള സാധനങ്ങൾ ഇതൊക്കെ ഈ കാണുന്നത്. ഇവിടെ ഇത് ഈ പാൽക്കട്ടി എന്ന് പറയും. അത് കാലങ്ങൾ പഴക്കത്തിനനുസരിച്ചാണ് അതിൻ്റെ വില. പച്ചക്കറികൾ, അതുപോലെ തന്നെ തുണിത്തരങ്ങൾ, എന്തൊക്കെ വേണ്ട എല്ലാ സാധനങ്ങളും നോക്കിയാൽ ഇന്നർ വെയറുകൾ, ചെരുപ്പുകൾ, സോക്സുകൾ, ഇത് വെറും ചീപ്പ് റേറ്റാണ് ഇവിടെ കിട്ടണത് കേട്ടോ.
ഇന്നത്തെ ഒരു ദിവസം മാത്രമാണ് ഇവിടെ ഈ കച്ചവടം ഉണ്ടാവുക. അതാണ് സാബത്തോ മാർക്കറ്റ് എന്ന് പറയുന്നത്. ചെരുപ്പുകൾ, ഷൂസുകൾ, അതുപോലെ തന്നെ ലേഡീസ് ഇന്നർ വെയറുകൾ, കോസ്മെറ്റിക്സ് ഒരു രൂപ, ഒരു യൂറോ, ഒരു രൂപ എന്ന് ഞാൻ ഉദ്ദേശിച്ചത് ഒരു യൂറോ കേട്ടോ. ആഴ്ചകളിൽ ഒരു ദിവസം മാത്രം നടത്തുന്ന ഒരു നാട്ടുചന്ത. അത് ഈ ഫുട്പാത്ത് കച്ചവടക്കാരെ പ്രോത്സാഹിപ്പിക്കുന്നതിൻ്റെ ഭാഗമായിട്ടാണ് ഈ ഇറ്റാലിയൻ മുനിസിപ്പാലിറ്റിക്കാർ ഇതിന് തയ്യാറെടുത്ത് ഈ നാട്ടുചന്തകൾ നടത്തുന്നത്. ഇത് വാങ്ങാനായിട്ട് ധാരാളം പേര് ഈ ദിവസങ്ങളിൽ ഇവിടെ ഒത്തുചേരും. വളരെ വില കുറവാണ് സാധനങ്ങൾ. ഞാൻ പറയുന്നത് നോക്കണ്ട, ഇവിടെയുള്ള ബോർഡുകളിൽ നിങ്ങൾക്ക് കാണാമല്ലോ അതിൻ്റെ വിലകൾ. ഈ സാധനം വാങ്ങാൻ നമ്മുടെ മലയാളികളും ഉണ്ട് കേട്ടോ. അവർക്കിതൊരു വലിയൊരു അനുഗ്രഹം തന്നെയാണ്. കുറഞ്ഞ വിലവിൽ നല്ല സാധനങ്ങൾ സെലക്ട് ചെയ്ത് വാങ്ങാൻ സാധിക്കും. കടകളിലാണെങ്കിൽ അവർ പറയുന്ന വില കൊടുക്കണം. ഇതൊക്കെ നോക്കിയാൽ ഒറിജിനൽ സാധനങ്ങൾ തന്നെയാണിത്. കടകളിൽ വലിയ വാടക കൊടുത്ത് അവർ കടകൾ നടത്തുന്നില്ല എന്നുള്ളൂ. ഇവിടെ അപ്പോൾ ആ കടകൾ നടത്തുന്നതിൻ്റെ ആ ചിലവ് കുറച്ച് ജനങ്ങൾക്ക് നേരിട്ട് കിട്ടും. ഇതൊക്കെ നമ്മുടെ നാട്ടിലും പ്രോത്സാഹിപ്പിക്കപ്പെടേണ്ടത് തന്നെയാണ്. നമ്മുടെ നാട്ടിലേക്ക് ഇതേപോലെ നടത്തിയിരുന്നെങ്കിൽ ഫുട്പാത്ത് കച്ചവടക്കാർക്ക് ഒരു അനുഗ്രഹം തന്നെയാണ്. നമ്മുടെ നാട്ടിൽ എന്താ ചെയ്യണത്? ചില ഭാഗങ്ങളിൽ ഭയങ്കര സ്ട്രിക്റ്റും ചില ഭാഗങ്ങളിൽ യാതൊരു നിയന്ത്രണം ഇല്ലാണ്ട് ഈ വക ഫുട്പാത്ത് കച്ചവടത്തിന് പ്രോത്സാഹിപ്പിക്കുകയും ചെയ്യും. ഒരു അരക്ഷിതാവസ്ഥയിലാണ് നമ്മുടെ നാട്ടിലത്തെ ഫുട്പാത്ത് കച്ചവടക്കാർ. പക്ഷെ ഇവിടെ അങ്ങനെയല്ല, അവർക്ക് മാന്യമായൊരു സംരക്ഷണം നൽകിക്കൊണ്ടാണ് അവർ ഈ ഫുട്പാത്ത് കച്ചവടം ചെയ്യുന്നത്. അതിന് ഇവിടുത്തെ പോലീസിൻ്റെ സപ്പോർട്ടും കൂടിയുണ്ട് ഇവിടെ. നോക്കിയാൽ ഇതൊക്കെ ആൻറ്റിക് ഐറ്റംസാണ്. ധാരാളം ആൻറ്റിക് ഐറ്റംസ് നമുക്കിവിടെ കാണാൻ സാധിക്കും. ഇതൊക്കെ അവർ എടുത്ത് നോക്കി അവർ വാങ്ങിക്കൊണ്ടുപോകും. പഴയ സാധനങ്ങൾക്ക് നോക്കിയാൽ ഒരു ഗ്യാസ് സിലിണ്ടർ എന്താണെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. ഇത് എന്തുട്ടാ സാധനം എന്നുള്ളത് ഇതുവരെ ഇവിടെ കച്ചവടത്തിന് വെച്ചേർക്കുക. എന്തുട്ട് സാധനം എനിക്ക് മനസ്സിലാവില്ല കേട്ടോ. പഴയ വൈൻ കുപ്പികൾ, അതുപോലെ തന്നെ മാതാവിൻ്റെയും ദൈവത്തിൻ്റെയൊക്കെ ഫോട്ടോകൾ, ലൈറ്റുകൾ, പഴയ ഗംബൂട്ടുകൾ. എൻ്റെ അമ്മേ, ഇതൊക്കെ ഏത് അപ്പാപ്പന്മാർ ഉപയോഗിച്ചിരുന്ന സാധനമെന്ന് മനസ്സിലാവില്ല. പക്ഷെ അതൊക്കെ ഇവിടെ അവർ വിൽപ്പനയ്ക്ക് വെച്ചിട്ടുണ്ട്. നോക്കിയേ, ചെരുപ്പുകൾ, കോട്ടുകൾ, കുട്ടികളുടെ ഡ്രസ്സുകൾ, അത് വേണ്ട എന്തും ഇവിടെ നമുക്ക് ലഭിക്കും. അതാണ് ഇതിൻ്റെ ഒരു പ്രത്യേകത. നോക്കിയാൽ വളരെ വിലക്കുറവ്, വളരെ വിലക്കുറവ്. രണ്ട് യൂറോ, നാല് യൂറോ തുടങ്ങിയ ഐറ്റംസ് ഇവിടെ. എന്താ പറയുക, നല്ലൊരു ഓളം സമ്മാനിച്ചുകൊണ്ടാണ് ഇവിടെ ഈ വിൽപ്പന. ഇപ്പോൾ ഏപ്രിൽ മാസമാണ് കേട്ടോ. ഏപ്രിൽ മാസം ഇരുപതാം തീയതിയാണ് ഇന്ന്. അത്യാവശ്യം തണുപ്പുണ്ട്. രണ്ട് ദിവസം മുമ്പ് ഇവിടെ നല്ല മഴയായിരുന്നു. അതുകൊണ്ട് ആ മഴയുടെ ശേഷം ഒരു തണുപ്പ് കാലാവസ്ഥ അനുഭവപ്പെടും. അല്ലെങ്കിൽ ഒരു ചൂടിൻ്റെ സമയമാണ് ഏപ്രിലൊക്കെ. ഇത് സോക്സ് മൂന്ന് പെയറിന് ഒന്നര യൂറോ. ആളുകളൊക്കെ വളരെ ആവേശത്തോടു കൂടിയാണ് ഈ സാധനങ്ങളൊക്കെ പർച്ചേസ് ചെയ്യുന്നത്. കണ്ട, നല്ല സ്വെറ്ററുകൾ, ഡ്രസ്സുകൾ, ഇവിടെ ഭക്ഷണ സാധനങ്ങൾ ഒക്കെ വാങ്ങാൻ നമുക്ക് സാധിക്കും. ഇറ്റലിക്കാരുടെ ഒരു പ്രധാന ഭക്ഷണമാണ് ഈ റൊട്ടി. അത് പാനാന്ന് പറയും. അതാണ് അവരുടെ പ്രധാന ഒരു ഭക്ഷണം, പാനും പാസ്തയും. നമുക്ക് ആദ്യം വരുമ്പോൾ ഇവിടെ അതൊന്നും നമുക്ക് മനസ്സിന് പിടിച്ചൊന്നുമില്ല. പിന്നെ അത് ഓട്ടോമാറ്റിക്കലി നമ്മളതിനോട് കൂടി സമരസപ്പെട്ട് പോകും. അതാണ് ഏത് രാജ്യത്ത് ചെന്നാലും മലയാളികൾ ആ രാജ്യമായിട്ട് ചേർന്ന് പോവും. അത് മലയാളികളുടെ മാത്രം ഒരു പ്രത്യേകതയാണ്. ഇവിടെ കുട്ടികളിനൊക്കെ കൊണ്ടാണ് ഈ ഷോപ്പിങ്ങിന് വരുന്നത്. ഇവിടെ ധാരാളം സ്വെറ്ററുകൾ, ബനിയനുകൾ. ഈ ഭാഗത്ത് നോക്കിയാൽ അത്യാവശ്യം വീട്ടിലേക്ക് വേണ്ടുന്ന സാധനങ്ങളൊക്കെ ഇവിടെ കിട്ടും. ബാറ്റുകൾ, സ്ക്രൂ ഡ്രൈവർ, അങ്ങനത്തെ നമ്മുടെ ചൈനീസ് ഐറ്റംസാണ് ഈ ഭാഗം കൂടുതലെന്ന് തോന്നണം. നോക്കിയാൽ ഹെഡ്ഫോണുകൾ, അതുപോലെ തന്നെ കട്ടറുകൾ, ലൈറ്റിൻ്റെ വയർ ഐറ്റംസ്. പിന്നെ ഇവിടെ ഉണ്ട് കേട്ടാ ഈ ഈ കാശ് കൊടുക്കാന്ന് പറഞ്ഞത് കണ്ട, കാശ് കൊടുക്ക ഐറ്റംസ് ഇവിടെ ഉണ്ട്. അപ്പുറത്ത് വീടിന് വേണ്ടുന്ന സാധനങ്ങളാട്ടാ. വീട്ടിലേക്ക് വേണ്ടുന്ന ചപ്പാത്തി പരത്തി, ഈ മരം കൊണ്ടുള്ള തവകൾ, അതുപോലെ കഴുകാനുള്ള വസ്തുക്കളൊക്കെ ഇവിടെ ഉണ്ട്. ഇവിടെ നോക്കിയാൽ ഒരു വീട്ടിലേക്ക് വേണ്ടുന്ന എല്ലാ സാധനങ്ങളും ഇവിടെ കിട്ടും. എന്ത് സാധനങ്ങളും ഇവിടെ കിട്ടും. അതാണ് അതിൻ്റെ ഒരു പ്രത്യേകത.
കത്തികൾ, ഉളികൾ, എൻ്റെ അമ്മേ, ആശാരിമാർക്ക് വേണ്ടുന്ന സാധനങ്ങൾ ഇവിടെ ഉണ്ട്. ആ ഭാഗത്ത് നോക്കിയാൽ നല്ല രസകരമായ ഒരു കാഴ്ചയാണ് ഈ കാണുന്നത്. സൂപ്പർ ഗ്ലൂ, ബഡ്സ്, കീ ചെയിനുകൾ, മെഷറിങ് ടേപ്പുകൾ, ബാറ്റുകൾ, അതുപോലെ ഇതൊക്കെ എങ്ങനെയുണ്ടെന്ന് അറിയില്ല കേട്ടാ ഈ സാധനം. ഇത് അഞ്ചെണ്ണം. ഇതാണ് നമ്മളുടെ ഇറ്റലിയിലെ സാബത്തോ മാർക്കറ്റ് കേട്ടാ. ബാർസലോണയിലാണ് ഞാനിപ്പോഴും ഉള്ളത്. അവിടെയാണ് ഈ സാബത്തോ മാർക്കറ്റ്. അപ്പോൾ ഇന്നത്തെ എൻ്റെ വീഡിയോ ഞാൻ വൈൻഡപ്പ് ചെയ്യാണ്. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം. അതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.